ഇന്നലെയും ഇന്നുമായി പിണറായിക്കെതിരെ ഹവാലയുടെയും കള്ളക്കടത്തിന്റെയും പേരിൽ മലപ്പുറത്തെ കുറ്റപ്പെടുത്തി എന്ന് പറഞ്ഞിരുന്ന മുസ്ലിം ലീഗ് മൗദൂദികള് വായിച്ചോ? ഇപ്പൊ വന്നു റിപ്പോർട്ട്. ഹിന്ദു മാപ്പ് പറഞ്ഞു, ഹിന്ദു മാപ്പ് പറഞ്ഞു. മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് ഹിന്ദു പത്രത്തിൽ വന്നു. അവരിന്ന് പ്രഖ്യാപിച്ചു. നിങ്ങളെ ജാഥ നിർത്തിയോ? ഈ നാട് മുഴുവൻ ഈ പച്ചക്കള്ളം നിങ്ങൾ വിളിച്ചു പറഞ്ഞു നടന്നില്ലേ? ഈ നാട് മുഴുവൻ പച്ചക്കള്ളം വിളിച്ചു പറഞ്ഞു നടന്നില്ലേ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ സഖാക്കളെ, സകല പത്രങ്ങളും നമുക്കെതിരാണ്, സകല മാധ്യമങ്ങളും നമുക്കെതിരാണ്, കള്ളപ്രചരണങ്ങളെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ നന്നായി ശ്രദ്ധിക്കാഞ്ഞാൽ കാര്യങ്ങൾ അപകടത്തിലേക്ക് നീങ്ങും. ഞാൻ ചുരുക്കുകയാണ്, ഇല്ലേ? ഒറ്റ കാര്യം കൂടി സാന്ദർഭികമായി സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എവിടേക്കാണ് ഈ നാട് പോകുന്നത്? മലപ്പുറത്തെക്കുറിച്ച് മുഖ്യമന്ത്രി പറഞ്ഞു എന്ന് പറഞ്ഞത് എന്താ? മലപ്പുറത്തെക്കുറിച്ച് പറഞ്ഞത് കള്ളക്കടത്തിന്റെയും ഹവാലയുടെയും പണമിറങ്ങുന്നത് കരിപ്പൂർ എയർപോർട്ടിലാണ്. ആ കരിപ്പൂർ എയർപോർട്ടിന്റെ കേസ് വരിക കുണ്ടോട്ടി പോലീസ് സ്റ്റേഷനിലാണ്. കുണ്ടോട്ടി പോലീസ് സ്റ്റേഷൻ മലപ്പുറം ജില്ലയിലാണ്. കള്ളക്കടത്തിന്റെ പണവും ഹവാലയുടെ പണവും രാജ്യദ്രോഹ കുറ്റമാണ്. ആ രാജ്യദ്രോഹം നടത്തുന്നവരെ ഒറ്റപ്പെടുത്തണമെന്ന് പറയുമ്പോ കള്ളക്കടത്തുകാരെയും ഹവാലക്കാരെയും സംരക്ഷിക്കണം എന്നാണോ ലീഗും കോൺഗ്രസും ഒക്കെ പറയുന്നത്? ഇല്ലേ? അപ്പോ മലപ്പുറം എന്ന് പറയുന്ന ഒരു ദേശത്തെ ഞാൻ സാന്ദർഭികമായ ഒരു കാര്യം ചോദിക്കട്ടെ ലീഗിന്റെ ആളുകളോട്. കഴിഞ്ഞ തിരുവോണ ദിവസം കേരളത്തിലെ ഏറ്റവും കൂടുതൽ മദ്യം വിറ്റത് എവിടെയാണെന്ന് നിങ്ങൾക്ക്? എവിടെയാ വിറ്റത്? തിരൂര്. തിരൂര് തിരൂര് എവിടെയാ? കോഴിക്കോട് ജില്ലേന്റെയും പാലക്കാട് ജില്ലേന്റെയും ഇടയിലുള്ള മറ്റൊരു ജില്ല. അങ്ങനെ ഞാനിപ്പോ പറയും. കാരണം മലപ്പുറം ജില്ല എന്ന് പറഞ്ഞാൽ എന്താ പ്രശ്നം? മലപ്പുറം ജില്ലയിലെ മുസ്ലിങ്ങളൊക്കെ കള്ളുകുടിയന്മാരാണെന്ന് നാസർ കൊളായി എന്ന സഖാവ് പ്രസംഗിച്ചിരിക്കുന്നു. കണക്കെന്താണ്? കേരളത്തിൽ ഏറ്റവും കൂടുതൽ മദ്യം വിറ്റത് ഏത്? പെരുന്നാക്കല്ല, ഓണത്തിന് ഏറ്റവും കൂടുതൽ മദ്യം വിറ്റത് തിരൂരിലാണ്, ഇല്ലേ? മലപ്പുറം ജില്ലയെ കുറ്റം പറയുന്നു എന്ന് പറഞ്ഞ രാജീവ് സഖാവ് പറഞ്ഞു വെച്ചതിന്റെ പാതി ഞാൻ പറയണം. അൻവർ മനസ്സിലാക്കിക്കോ, അൻവറിന്റെ കൂടെ നിൽക്കുന്ന ലീഗുകാർ മനസ്സിലാക്കിക്കോ, മലപ്പുറം എന്ന് പറയുന്നത് കേരളത്തിൽ മാത്രമുള്ളതല്ല. അങ്ങനെ ഒരു ധാരണ ഉണ്ടോ ലീഗിന്? മലപ്പുറം എന്ന് പറയുന്നത് കേരളത്തിൽ മാത്രമല്ല. അന്തമാൻ ദ്വീപിൽ പോയവരുണ്ടോ അവിടെ? ഞാനൊരിക്കൽ അന്തമാൻ ദ്വീപിൽ പോയനാ. അന്തമാൻ ദ്വീപിന്റെ തലസ്ഥാനത്ത് ഞാനിങ്ങനെ നിൽക്കുമ്പോ, ബസ് കാത്ത് നിൽക്കുമ്പോ വരുന്ന ബസ്സിന്റെ ബോർഡ് കണ്ട അന്തം വിട്ടവനാ ഞാൻ. എന്താ ബസ്സിന്റെ board? Malappuram, Manjeri, Nilambur. PV അൻവറിന്റെ നിലമ്പൂരല്ല, കുഞ്ഞാലിക്കുട്ടിന്റെ മലപ്പുറമല്ല. 1921 ഓർക്കുന്നോ? അന്നിരുപത്തൊന്നിൽ നമ്മള് ഇമ്മലയാളത്തില് ഒത്തുചേർന്ന് വെള്ളയോട് തീർത്ത് നല്ല മട്ടില് നമ്മളുണ്ടാക്കുന്ന നെല്ല് ജന്മിമാരെ തീറ്റുവാൻ സമ്മതിക്കില്ലെന്നതാണ് ഏതു ഏറ്റ് മുട്ടുവാൻ. നമ്മളുടെ കാശ് വാങ്ങി ഇംഗ്ലണ്ടിലേക്ക് അയക്കുവാൻ സമ്മതിക്കില്ലെന്നതാണ് ഏതു ഏറ്റ് മുട്ടുവാൻ.
ഞാൻ ഈ പാട്ട് പാടുമ്പോ ബാക്കിൽ നിന്ന് ഒന്ന് രണ്ടാള് തലയാട്ടുന്നതൊക്കെ ഞാൻ കണ്ടു. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ മോയിൻകുട്ടി വൈദ്യർ എഴുതിയ മാപ്പിളപ്പാട്ടാണിത്? അല്ല, ഇത് എഴുതിയ മനുഷ്യന്റെ പേര് കേട്ട് നിങ്ങൾ സഖാവ് കമ്പളത്ത് ഗോവിന്ദൻ നായർ എന്ന കമ്മ്യൂണിസ്റ്റുകാരനാ. 1921-ന്റെ 100-ാം വാർഷികം ആഘോഷിച്ചപ്പോ ഇവിടെ നടന്നോന്നറിഞ്ഞൂടാ, എന്റെ നാട്ടിൽ SDPIന്റെ മാർച്ച് 21-ൽ ഊരിയ കത്തി ഇപ്പോഴുമുണ്ട് ഞങ്ങളുടെ കയ്യിൽ, അറബി കടലിൽ എറിഞ്ഞിട്ടില്ല. പിന്നെ ഈ പാട്ട് ജമാഅത്തെ ഇസ്ലാമിക്കാരൻ ഈ പാട്ട്, മുസ്ലിം ലീഗുകാരൻ ഈ പാട്ട്, ഇത് കമ്മ്യൂണിസ്റ്റുകാരൻ എഴുതിയാന്ന് അവർക്കറിയില്ല. ഞാനൊന്ന് ചോദിക്കട്ടെ എന്റെ പ്രിയപ്പെട്ട ലീഗിന്റെ ആളുകളോട്, വളരെ വിനീതമായൊരു ചോദ്യം. 1921 കലാപശേഷം നൂറുകണക്കിന് ആളുകളെ അന്തമാനിലെ, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളെ അന്തമാനിലേക്ക് നാട് കടത്തി. മാരക അസുഖം വന്ന് കുറെ പേര് മരിച്ചു, കുറെ പേരെ തൂക്കിക്കൊന്നു. 47 സ്വാതന്ത്ര്യം കിട്ടിയപ്പോ ഒരുപാട് ആളുകളെ പുറത്തേക്ക് വിട്ടു. ആ പുറത്തേക്ക് വിട്ടവര് പുറത്തേക്ക് വന്നിട്ട് ഒരു പരിചിതനെ കണ്ടപ്പോ നിങ്ങളെ ഞാൻ എവിടെ കണ്ടിട്ടുണ്ടല്ലോ, നിങ്ങൾ മലപ്പുറം, നിങ്ങൾ മലപ്പുറം, എന്നാ വരി മലപ്പുറം ഉണ്ടാക്കുക, നിങ്ങളെവിടെ മഞ്ചേരിയാ, വരി മഞ്ചേരി ഉണ്ടാക്കുക. അങ്ങനെയാ മലപ്പുറവും മഞ്ചേരിയും ഒക്കെ ഉണ്ടാക്കിയത്. അന്ന് അനാഥ കുഞ്ഞുങ്ങളുടെ ആർത്തനാദമുയർന്നു മലബാറിൽ നിന്ന്. ലീഗ് ഉണ്ടായിരുന്നോ തിരിഞ്ഞു നോക്കാൻ? ഒറ്റ ചോദ്യം. ഈ 921 നടക്കുമ്പോൾ മലപ്പുറം ജില്ലയില്ല. ഏറനാട് വള്ളുവനാട് താലൂക്കുകളിലെ മുസ്ലിങ്ങൾ, അതിൽ മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങൾ, കർഷക തൊഴിലാളികൾ, കർഷകർ ജന്മിത്തത്തിനും സാമ്രാജ്യത്വത്തിനും എതിരെ പോരാട്ടം നടത്തി. ആ പോരാട്ടം നടത്തുമ്പോ നന്നായി മനസ്സിലാക്കിക്കോ, ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായിട്ടില്ല. റഷ്യയിലെ താസ്കൻഡിൽ 1921 അവസാനത്തിൽ രൂപം കൊണ്ടത് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ത്യയിൽ ഉണ്ടായിട്ടില്ല. എന്നാൽ 1921 നടക്കുമ്പോ മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ത്യയിലുണ്ട്. ഏറനാട് വള്ളുവനാട് താലൂക്കുകളിലെ, ഇന്നത്തെ മലപ്പുറം ജില്ല, ആയിരക്കണക്കിന് മനുഷ്യരെ വെടിവെച്ച് കൊന്നപ്പോ, ആലി മുസ്ലിയാരെ തൂക്കിക്കൊന്നപ്പോ, വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദാജിയെ മലപ്പുറത്തെ കോട്ടപ്പടിയിൽ വെച്ച് വെടിവെച്ച് കൊന്നപ്പോ എവിടെ ഉണ്ടായിരുന്നു ലീഗ്? എന്തേ നിങ്ങൾ അവരുടെ കൂടെ നിൽക്കാഞ്ഞ്? എന്തേ ഈ സംഭവത്തിന്റെ പേരിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നിങ്ങൾ പ്രതികരിക്കാതിരുന്നത്? ഇവിടെ വലിയ ബടായി പറയുന്ന മൗദൂദികളുണ്ടല്ലോ, മതരാഷ്ട്രവാദികൾ, ഭീകരവാദികൾ, അങ്ങനെയല്ലേ പറയണ്ടേ? RSS പറയുന്ന ഹിന്ദു രാജ്യം ഉണ്ടാകുമെന്ന്, ജമാഅത്തെ ഇസ്ലാമി പറയുന്നത് മുസ്ലിം രാഷ്ട്രം. ആ ജമാഅത്തെ ഇസ്ലാമി ഉണ്ടായിരുന്ന പിന്നെ 1921 ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്ക് ഉറപ്പില്ല. പക്ഷേ 47-ന് മുമ്പ് ഇന്ത്യ സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പ് ജമാഅത്തെ ഇസ്ലാമി ഉണ്ട്. 40കളിൽ ഇന്ത്യയിൽ ജമാഅത്തെ ഇസ്ലാമി ഉണ്ട്. 1921 കുറിച്ച് ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ട് പോകുന്നതിന് മുമ്പ് കമാ എന്നൊരക്ഷരം ഈ ജമാഅത്തെ ഇസ്ലാമി ഏറനാട് വള്ളുവനാട്ടിലെ മുസ്ലിങ്ങൾക്ക് വേണ്ടി സംസാരിച്ചോ? ഇല്ല.
ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ 1921-ന്റെ 25-ാം വാർഷികം 1946 പെരിന്തൽമണ്ണയിൽ വെച്ച് ആചരിച്ച പാർട്ടിയുടെ പേര് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അന്ന് പാർട്ടി എടുത്തൊരു പ്രമേയമുണ്ട്. എന്താ പ്രമേയം? ആഹ്വാനവും താക്കീതും. ആരാ പ്രമേയം വായിച്ചത്? സഖാവ് EMS. അടിവരയിട്ട് മനസ്സിലാക്കിക്കോ, ജന്മിത്തത്തിനെതിരെയുള്ള സമരാണ് 21. ആരായിരുന്നു EMS? ആയിരക്കണക്കിന് പറ നെല്ല് പാട്ടമളക്കാനുള്ള ഭൂമിയുടെ ഉടമയായിരുന്ന മനയിൽ ജനിച്ച EMS. ആഹ്വാനവും താക്കീതും. എന്താ ആഹ്വാനം? കർഷക സമരത്തിൽ നിന്ന്, ജന്മിത്തത്തിനും സാമ്രാജ്യത്വത്തിനുമെതിരെയുള്ള കർഷക സമരത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊള്ളുവാനുള്ള ആഹ്വാനം. എന്തായിരുന്നു താക്കീത്? അന്നുണ്ട് ഈ SDPI ജമാഅത്ത് പോലെയുള്ള ചില ആളുകൾ, മതവർഗീയവാദികൾ, അവര് ഹിന്ദുക്കളെ നിർബന്ധിച്ച് ചിലയിടത്ത് മതം മാറ്റിയിട്ടുണ്ട്, ഹിന്ദുക്കളെ കൊന്നിട്ടുണ്ട്. അതിനെതിരെയുള്ള താക്കീത്. അതാ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. രണ്ടും പറയും. ഇന്ന് മലപ്പുറത്തെ മുസ്ലിങ്ങളുടെ കൂടെ, മതന്യൂനപക്ഷങ്ങളുടെ കൂടെ ഞങ്ങൾ നിൽക്കുമ്പോ അതേ ആശയം തന്നെയാണ് 46-ൽ പറഞ്ഞ താക്കീത്. SDPI Jamaat-e Islami പോലെയുള്ള വർഗീയവാദികൾക്കെതിരെ EMS അന്ന് വായിച്ച പ്രമേയം ഇന്നും ഞങ്ങൾ ഉൾക്കൊള്ളുന്നു. മുസ്ലിങ്ങൾക്കെതിരെയല്ല, മുസ്ലിം മത തീവ്രവാദികൾക്കെതിരെ, അല്ലേ? അപ്പൊ ആഹ്വാനമുണ്ട്, താക്കീതുണ്ട്. അത് കഴിഞ്ഞ് സഖാവ് AKG പ്രസംഗിച്ചു. പുറത്തേക്കിറങ്ങിയ AKGയെ ബ്രിട്ടീഷ് പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. 47-ൽ സ്വാതന്ത്ര്യം കിട്ടി, AKGയെ വിട്ടയച്ചില്ല. അങ്ങനെയാണ് കണ്ണൂർ ജയിലിനകത്ത് സഖാവ് AKG ഇന്ത്യയുടെ ദേശീയ പതാക ഉയർത്തിയത്. കഴിഞ്ഞില്ല. ഞാൻ പറഞ്ഞല്ലോ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ലാന്ന്. എന്തായിരുന്നു ബ്രിട്ടീഷുകാർ ലോകത്ത് മുഴുവൻ പ്രചരിപ്പിച്ചത്? മലബാർ കലാപം എന്നല്ല, മാപ്പിള കലാപം, വർഗീയ കലാപമാണ് ആലി മുസ്ലിയാരും പിന്നെ അതുപോലെ തന്നെ വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദാജിയും നടത്തിയതെന്ന് ലോകത്ത് മുഴുവൻ ബ്രിട്ടീഷുകാർ പ്രചരിപ്പിച്ചു. മഹാനായ ലെനിൻ അനുപം മുഖർജി എന്ന് പറയുന്ന ബംഗാളുകാരനായ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരനെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാകുന്നുള്ളൂ, അയാളെ വിട്ടു. നിങ്ങളെ മലബാറിൽ പോകണം, അന്വേഷിക്കണം. അയാളെ മലബാറിൽ വന്നു, അന്വേഷിച്ചു. എന്നിട്ട് ലെനിന് റിപ്പോർട്ട് കൊടുത്തു. ലെനിൻ ലോകത്തോട് വിളിച്ചു പറഞ്ഞ എന്താ അറിയോ? ഇന്ത്യയുടെ വടക്കേ അറ്റത്ത് മലബാറിൽ കർഷകരും കർഷക തൊഴിലാളികളും ജന്മിത്തത്തിനും സാമ്രാജ്യത്വത്തിനുമെതിരെ ആയുധമെടുത്ത് പോരാടി ഒരു നാടുണ്ടാക്കി. ആ നാടിന്റെ പേര് മാപ്പിള നാട് എന്നല്ല, മലയാള നാട്. വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദാജിയും ആലി മുസ്ലിയാരും ബ്രിട്ടീഷുകാരോട് യുദ്ധം ചെയ്തുണ്ടാക്കിയ നാടിന്റെ പേര് ലീഗാർ പറയുന്ന മാതിരി മാപ്പിള നാടല്ല, ജമാഅത്ത് പറയുന്ന മാപ്പിളയല്ല, മലയാള ദേശം. ഇത് പറയാൻ ഞങ്ങളുടെ ലെനിൻ ഉണ്ടായിരുന്നു. ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ 46-ൽ ഇതിനെതിരെ സമരം നടത്തി, ഇതിനെതിരെ സമരം ചെയ്തു. ഈ കോൺഗ്രസ് ഉണ്ടായിരുന്നോ? ലീഗ് ഉണ്ടായിരുന്നോ? നിങ്ങൾ പറ. 67-ൽ ഇവിടെ മലപ്പുറം ജില്ല ഉണ്ടാക്കി. വേണമെങ്കിൽ ലീഗിന് പറയാ, എന്താ പറയാ? ഞങ്ങളുണ്ട്. ഇനി നിങ്ങളുണ്ടെന്ന് ഉറപ്പാണെങ്കിൽ ഒരു ചോദ്യം തിരിച്ചുണ്ട്. 67-ൽ മലപ്പുറം ജില്ല ഉണ്ടാക്കിയപ്പോ നിങ്ങളുണ്ടോ? ഉറപ്പല്ലേ? ഒരു വട്ടം, രണ്ട് വട്ടം, മൂന്ന് വട്ടം കച്ചവടം ഉറപ്പിച്ച് ഇനി മാറരുത്.
ഈ കേരളത്തിൽ ആദ്യമായി കള്ളി ഷാപ്പ് തുടങ്ങിയെന്നറിയോ? 67. അതിലുണ്ട് ഇനി ലീഗ്. അത് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. അത്രയും ഞാനിപ്പോ അതിനെക്കുറിച്ച് പറയുന്നുള്ളൂ. നിങ്ങൾ നോക്ക്, 1921 ആലി മുസ്ലിയാരും വാര്യംകുന്നത്ത് കുഞ്ഞാമദാജിയും പള്ളികളെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് സമരം തുടങ്ങിയെന്നതുകൊണ്ട് ഇനി പള്ളി ഉണ്ടാക്കാൻ പാടില്ല, മദ്രസ ഉണ്ടാക്കാൻ പാടില്ല. ബ്രിട്ടീഷുകാരൻ നിയമം കൊണ്ടുവന്നു. 47 സ്വാതന്ത്ര്യം കിട്ടി. കോൺഗ്രസ് മാറ്റിയോ? ലീഗ് പറ, ജമാഅത്ത് പറ. അത് കഴിഞ്ഞ് 50 മദിരാശി ഗവൺമെന്റ് വന്നു. അതിൽ ലീഗിന് 7 MLA-മാർ, രാജാജി ഭരിച്ചു, കാമരാജ് ഭരിച്ചു, 7 MLA-മാർ. മലബാറിൽ പള്ളി ഉണ്ടാക്കാനുള്ള നിയമം കൊണ്ടുവന്നോ ലീഗ്? കൊണ്ടുവന്നില്ല. ആരാ കൊണ്ടുവന്നത്? 1957 ഏപ്രിൽ മാസം 5-ാം തീയതി വെള്ളിയാഴ്ച അധികാരത്തിൽ വന്ന EMS മൂന്നാമത്തെ മാസം ജൂൺ മാസം 7-ാം തീയതി നിയമം കൊണ്ടുവന്നു, പള്ളി ഉണ്ടാക്കാൻ, മദ്രസ ഉണ്ടാക്കാൻ. ഇപ്പൊ രാജൻ സഖാവിനോട് പറയാ, ഇവിടുത്തെ മദ്രസിന്റെ ആദ്യത്തെ ബോർഡ് എന്താ? മദ്രസത്തിൽ ഹുദ അല്ലേ? ആദ്യത്തെ ബോർഡ് എഴുതിയങ്ങളല്ലേ? സിറാജുൽ ഹുദ ആദ്യത്തെ ബോർഡ് എഴുതിയ സഖാവ. ഈ സഖാവിനെ കുറിച്ചൊക്കെ ഞങ്ങളെ നാട്ടിലൊക്കെ പറയുന്നത് കേട്ടാലുണ്ടല്ലോ, ഞാനിപ്പോ അതിനെ കുറിച്ച് പറയുന്നില്ല. മുസ്ലിം വിരോധി, മുസ്ലിം വിരോധി. ഈ നാട്ടിലെ മദ്രസയിലെ ആദ്യത്തെ ബോർഡ് എഴുതിയ മനുഷ്യനെ കുറിച്ച് പ്രചരിപ്പിക്കുകയാണ്. എന്നാ നിങ്ങൾ മനസ്സിലാക്കിക്കോ, ഈ പള്ളി എന്നല്ല, 1950 ശേഷം സഖാവ് EMS അധികാരത്തിൽ വന്ന ശേഷം ഉണ്ടാക്കിയ സകല പള്ളികളും ഉണ്ടാക്കാനുള്ള നിയമം കൊണ്ടുവന്നത് ഞങ്ങളാണ്, കമ്മ്യൂണിസ്റ്റുകാർ. നിങ്ങൾക്ക് സംശയം? മലപ്പുറം നേർച്ച നിരോധിച്ചു ബ്രിട്ടീഷുകാരൻ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരൻ എന്ത് നേർച്ച? ആ നേർച്ച പുനഃസ്ഥാപിച്ചാരറിയോ? കമ്മ്യൂണിസ്റ്റുകാരൻ. ഇനി ഈ പിന്നെ പോലീസിൽ RSS ഉണ്ടോ മറ്റേതുണ്ടോ എന്നല്ല ചോദ്യം. മലബാർ കലാപം അടിച്ചമർത്താൻ ബ്രിട്ടീഷുകാരൻ ഒരു പോലീസ് ഉണ്ടാക്കി. അതിന്റെ പേര് MSP, Malabar special police. ബ്രിട്ടീഷുകാരൻ നിയമം കൊണ്ടുവന്നു, MSPയിലേക്ക് മുസ്ലിങ്ങൾക്ക് പ്രവേശനമില്ല. എന്താ കാരണം? മലബാർ മാപ്പിള കലാപം അടിച്ചമർത്താനുള്ള പോലീസിൽ മാപ്പിളാരെ എടുക്കാൻ പറ്റുമോ? പറ്റൂല. 47 സ്വാതന്ത്ര്യം കിട്ടി. കോൺഗ്രസ് നിയമം മാറ്റിയോ? മാറ്റിയില്ല. 50 മദിരാശി പിന്നെ കോൺഗ്രസ് ലീഗ് ഗവൺമെന്റ് ഭരിച്ചു. നിയമം മാറ്റിയോ? മാറ്റിയില്ല. ആര് മാറ്റി? ഞങ്ങള് മാറ്റി, കമ്മ്യൂണിസ്റ്റുകാരൻ. ഞാൻ അവസാനിപ്പിക്കുക. പ്രിയപ്പെട്ടവരെ, മതത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട്, ജാതിയുടെ പേര് പറഞ്ഞുകൊണ്ട് ഈ നാട്ടിലെ മനുഷ്യരെ തമ്മിലടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സകല വർഗീയവാദികളെയും നമ്മൾ തിരിച്ചറിയണം. എനിക്കവരോട് വളരെ വിനീതമായി പറയാനുള്ളത് ഒറ്റ കാര്യ. നിങ്ങൾ കണ്ടോ, കഴിഞ്ഞ ജൂലൈ മാസം 30-ാം തീയതി മലയിടിഞ്ഞ് കുന്നിടിഞ്ഞ് ഉരുള് പൊട്ടി, മലയിടിഞ്ഞു കുന്ന് പൊട്ടി, ഉരുള് പൊട്ടി. പുഞ്ചിരിമറ്റം എന്ന ഒരു ഗ്രാമം ഇന്നില്ല, മുണ്ടക്കൈ എന്നൊരു ഗ്രാമമില്ല പ്രിയപ്പെട്ടവരെ, ചൂരൽമലയില്ല. ഒരുപാട് മനുഷ്യര് മണ്ണിനടിയിൽപ്പെട്ട് മരിച്ചുപോയി. സകല അഹങ്കാരങ്ങളും തീർന്നു. അമ്മമാര് മരിച്ചപ്പോ അമ്മിഞ്ഞ പാല് കിട്ടാതെ ഒരുപാട് കുട്ടികൾ ഈ നാട്ടിൽ ആർത്തു നിലവിളിച്ചപ്പോ ഈ കേരളത്തിന്റെ നാനാഭാഗത്ത് നിന്ന് ഒരുപാട് അമ്മമാര് പറഞ്ഞു, ആ കുഞ്ഞുങ്ങൾക്ക് അമ്മിഞ്ഞപ്പാല് ഞങ്ങൾ കൊടുക്ക. ലോകത്ത് ഇത്ര മധുര മനോഹരമായ അമ്മിഞ്ഞപ്പാല് കുടിച്ച കുട്ടികളുണ്ടോ പ്രിയപ്പെട്ടവരെ? നെഞ്ചത്ത് കൈവച്ച് ആലോചിക്ക്.
ആ മുല കുടിച്ച പിഞ്ചു കുഞ്ഞിനറിയോ ഏത് മതത്തിൽപ്പെട്ടവന്റെ ഏത് ജാതിയിൽപ്പെട്ട അമ്മയുടെ അമ്മിഞ്ഞപ്പാലാണ് ഞാൻ കുടിച്ചതെന്ന്? ആ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് അമ്മിഞ്ഞ പാല് കൊടുത്ത അമ്മമാർക്കറിയോ ഏത് ജാതിയിൽപ്പെട്ട മതത്തിൽപ്പെട്ട കുഞ്ഞിനാണ് ഞാൻ അമ്മിഞ്ഞ പാല് കൊടുത്തതെന്ന്? പ്രിയപ്പെട്ടവരെ, ഇത്രയേ ഉള്ളൂ. ഒറ്റ കാര്യം കൂടി സാന്ദർഭികമായി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുക. ഈ അടുത്ത കാലത്ത് ഒരു മതപണ്ഡിതന്റെ പ്രസംഗം കേൾക്കാനിടയായി ഞാൻ. ഏത് മതപണ്ഡിതന്റെ പ്രസംഗ എന്നൊന്നും നിങ്ങൾ എന്നോട് ചോദിക്കരുത്. ആ മതപണ്ഡിതൻ പറഞ്ഞിട്ടുള്ള പ്രശ്നം എന്താ അറിയോ? നിങ്ങളുടെ ഭാര്യക്ക് ഒരസുഖം വന്നാൽ നിങ്ങൾ ഡോക്ടറെ കാണിക്കാൻ പോകുമ്പോ നമ്മുടെ മതത്തിൽപ്പെട്ട ഡോക്ടർമാരുണ്ടോ എന്ന് നോക്കണം. നമ്മുടെ മതത്തിൽപ്പെട്ട പെണ്ണുങ്ങളായ ഡോക്ടർമാരുണ്ടോ എന്ന് നോക്കണം. നമ്മുടെ മതത്തിൽപ്പെട്ട പെണ്ണുങ്ങളായ ഡോക്ടർമാരില്ലെങ്കിൽ നമ്മുടെ മതത്തിൽപ്പെട്ട ആണുങ്ങളായ ഡോക്ടർമാരുണ്ടോ നോക്കണം. നമ്മുടെ മതത്തിൽപ്പെട്ട ആണുങ്ങളായ ഡോക്ടർമാരും ഇല്ലെങ്കിൽ നിങ്ങൾ ഇതര മതത്തിൽപ്പെട്ട ഡോക്ടർമാരെ കാണിക്കാവൂ. എങ്ങനെയുണ്ട് നാട്? ഉഷാറല്ലേ? നല്ല പുരോഗതിയല്ലേ? നല്ല വിശാല കാഴ്ചപ്പാടല്ലേ? സ്വന്തം ഭാര്യ മരിക്കാൻ പോവുക അസുഖം വന്നിട്ട്. ഭാര്യയുടെ അസുഖമല്ല പ്രശ്നം, മരുന്നുമല്ല പ്രശ്നം, ചികിത്സിക്കുന്ന ഡോക്ടറുടെ മതമാണ് പ്രശ്നം. ആ പണ്ഡിതനോട് എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ. താങ്കൾക്കൊരു കുട്ടിയുണ്ടെങ്കിൽ ആ കുട്ടി നന്നായി പഠിക്കുന്ന കുട്ടിയാണെങ്കിൽ അങ്ങനെ പഠിച്ച് പഠിച്ച് ആ കുട്ടിക്ക് MBBS പ്രവേശനം കിട്ടിയെങ്കിൽ, അങ്ങനെ കിട്ടിയത് തൃശ്ശൂർ മെഡിക്കൽ കോളേജിലാണെങ്കിൽ, ലോകത്തിലെ എല്ലാ മെഡിക്കൽ കോളേജും പോലെ തൃശ്ശൂർ മെഡിക്കൽ കോളേജിലും മനുഷ്യ ശരീരത്തെക്കുറിച്ച് പഠിപ്പിക്കുന്ന ഒരു ക്ലാസ് മുറിയുണ്ട്. ആ ക്ലാസ് മുറിയുടെ പേര് അനാട്ടമി ക്ലാസ് എന്നാ. തൃശ്ശൂർ മെഡിക്കൽ കോളേജിന്റെ അനാട്ടമി ക്ലാസ്സിൽ കുട്ടികൾക്ക് പഠിക്കാനുള്ള ബെഞ്ചിൽ ഒരു മൃതശരീരം ഇങ്ങനെ കിടക്കുന്നുണ്ട്. ആരുടെ മൃതശരീരം എന്നറിയോ സഖാക്കൾക്ക്? വനിതാ സഖാക്കൾക്കറിയോ ആരുടെ മൃതശരീരം? നിങ്ങളറിയണം. ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു ജോസഫൈൻ. ഒന്നാം പിണറായി സർക്കാരിൽ അവർ വനിതാ കമ്മീഷന്റെ അധ്യക്ഷയായി. ആ സമയത്ത് പീഡിപ്പിക്കപ്പെട്ട ഒരു പെൺകുട്ടിയോട് അമ്മ വാത്സല്യത്തോടെ ഒന്ന് ചോദിച്ചു പോയി, എന്തേ ഈ പീഡനം നടന്ന സമയത്ത് പോലീസിൽ പരാതി കൊടുക്കാതെ പോയത്? പ്രിയപ്പെട്ടവരെ, നമ്മൾ കണ്ടില്ലേ, കേരളത്തിലെ സകല ചാനൽ തമ്പുരാക്കന്മാരും ജോസഫൈനെ വിചാരണ ചെയ്തു ചാനൽ മുറിയിൽ ചർച്ചയിൽ ദിവസങ്ങളോളം. കേരളത്തിലെ സകല രാഷ്ട്രീയ എതിരാളികളും പത്രക്കാരും പച്ചമാംസം കൊത്തിവലിച്ചു ജോസഫൈന്റെ. അവസാനം സർക്കാരിനും പാർട്ടിക്കും പറയേണ്ടി വന്നു ജോസഫൈനോട് വനിതാ അധ്യക്ഷ സ്ഥാനം രാജിവെക്കണമെന്ന്. രാജിവെക്കുന്ന ദിവസം സഖാവ് പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങളിൽ എത്ര പേര് കേട്ടു എന്നെനിക്കറിഞ്ഞൂടാ. സഖാവ് പറഞ്ഞു, ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരിയാണ്, ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരിയാണ്. ഇൻകുലാബിന്റെ വിളികൾ കേട്ടുകൊണ്ട് വേണം എനിക്ക് മരിക്കാൻ, ചെങ്കൊടി പാറിപ്പറക്കുന്നത് കണ്ടുകൊണ്ട് വേണം എനിക്ക് മരിക്കാൻ. സഖാക്കളെ, നിങ്ങൾ കണ്ടോ, 23-ാം പാർട്ടി കോൺഗ്രസ് കണ്ണൂരിൽ നടക്കുമ്പോ 1000 കണ്ടനാളങ്ങളിൽ നിന്ന് ഇൻകുലാബിന്റെ വിളിയേറുമ്പോ നൂറുകണക്കിന് ചെങ്കൊടി പാറിപ്പറക്കുമ്പോ ഹൃദയം പൊട്ടി ജോസഫൈൻ മരിച്ചു. ഹൃദയം പൊട്ടി ജോസഫൈൻ മരിച്ചു. 23-ാം പാർട്ടി കോൺഗ്രസിൽ കണ്ണൂരിൽ. കാണണോ നിങ്ങൾക്ക് ജോസഫൈനെ? കാണണോ? എന്റെ കൂടെ വാ, എന്റെ കൂടെ വാ. തൃശൂർ മെഡിക്കൽ കോളേജിന്റെ അനാട്ടമി ക്ലാസ്സിൽ സഖാവ് ഇങ്ങനെ മലർന്ന് കിടക്കുന്നുണ്ട്. ആ നെഞ്ചു കീറിയിട്ടുണ്ട്, ആ വയറു പിളർന്നിട്ടുണ്ട്. കീറിയ നെഞ്ചിനകത്തൂടെ വയറിനകത്തൂടെ കൈയിട്ട് ഹിന്ദുവിന്റെ, മുസൽമാന്റെ, ക്രിസ്ത്യാനിയുടെ കുട്ടി പഠിക്കാണ്. ഇത് ഹൃദയം, ഇത് കിഡ്നി, ഇത് നട്ടെല്ല്, ഇത് വാരിയല്ല്. എന്നിട്ട് അവര് നല്ല ഡോക്ടർമാരാവുക, സമൂഹത്തിലേക്ക് ഇറങ്ങുക, മരണത്തിലേക്ക് നടന്നു നീങ്ങുന്ന ഒരുപാട് മനുഷ്യരുടെ കൈപിടിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക. എത്ര പേർ, എത്ര പേർ കമ്മ്യൂണിസ്റ്റുകാർ. ഒരുപാട് കാലം ബംഗാളിന്റെ മുഖ്യമന്ത്രിയായിരുന്ന ബുദ്ധ ജ്യോതി ബാസുവിനെ കാണണോ നിങ്ങൾ? വാ, കൽക്കട്ട മെഡിക്കൽ കോളേജിലുണ്ട്. ഇപ്പൊ മരിച്ച നമ്മുടെ ബുദ്ധദേവ് ഭട്ടാചാര്യയെ കാണണോ? വാ, കൽക്കട്ട മെഡിക്കൽ കോളേജിലുണ്ട്. RSSകാര് തടസ്സം പിടിച്ചിട്ടും തന്റെ പ്രിയപ്പെട്ട മക്കളെ ഏൽപ്പിച്ച MA ലോറൻസിനെ കാണണോ? വാ, കൊച്ചി മെഡിക്കൽ കോളേജിന്റെ അനാട്ടമി ക്ലാസ്സിൽ ഞങ്ങളുടെ സഖാവ് ഇങ്ങനെ മലർന്നു കിടക്കുന്നുണ്ട്. SDPIക്കാർ വെട്ടി നുറുക്കി കൊല്ലാ കൊല ചെയ്തിട്ടും ജീവിതത്തിലേക്ക് തിരിച്ചേർന്ന പുന്നക്കൽ സംശുവിനെ കാണണോ നിങ്ങൾക്ക്? മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് വാ, ഞങ്ങളുടെ സഖാവ് അവിടെ മലർന്നു കിടക്കുന്നുണ്ട്. റഷീദ് കണിച്ചേരിയെ കാണണോ നിങ്ങൾക്ക്? അവിടെ കിടക്കുന്നുണ്ട് ഞങ്ങളുടെ സഖാക്കള്. അതാ കമ്മ്യൂണിസ്റ്റുകാരൻ. നന്നായി മനസ്സിലാക്കിക്കോ, മരിച്ചാലും മനുഷ്യന് വേണ്ടി ജീവിക്കുന്നവന്റെ പേരാണ് കമ്മ്യൂണിസ്റ്റുകാർ. അങ്ങനെ മനുഷ്യന് വേണ്ടി ജീവിച്ച് നമുക്കിടയിൽ ജീവിച്ചു കൊണ്ടിരിക്കാൻ മരണപ്പെട്ട രണ്ട് പ്രിയപ്പെട്ട രക്തസാക്ഷികളുടെ ഓർമ്മ ദിനത്തിലാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ ഈ നാട്ടിലെ മനുഷ്യർക്ക് വേണ്ടി, കമ്മ്യൂണിസ്റ്റുകാരന് വേണ്ടി ജീവിതമൊഴിഞ്ഞു വെച്ച കോടിയേരിയുടെ ഓർമ്മ ദിനത്തിലാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ. രാഷ്ട്രീയ എതിരാളികൾ മാത്രമല്ല, സമ്പത്തിന്റെ ഊക്കുകൊണ്ട് അക്ഷരങ്ങളിൽ വിഷം പുരട്ടി ഈ നാടിനെ വിഴുങ്ങാൻ നിൽക്കുന്ന സകല മാധ്യമ പ്രവർത്തകർക്കെതിരെയും സകല മാപ്രകൾക്കെതിരെയും രാഷ്ട്രീയ എതിരാളികൾക്കെതിരെയും പോരാടാൻ ഈ രക്തസാക്ഷികളുടെ കരുത്ത് നമുക്കുണ്ടാവണം. മരിക്കാതെ നമ്മുടെ മനസ്സുകളിൽ അവർ ജീവിക്കണം. അതിന് ഈ സമ്മേളനം പ്രചോദനമാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ലാൽ സലാം.